വിശ്വാസ പരിശീലനത്തിന് സാധ്യതാ മാർഗരേഖയുമായി റവറന്റ് ഡോക്ടർ തോമസ് മൂലയിൽ. പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പുസ്തകത്തിന്റെ ആദ്യ പകർപ്പ് ഏറ്റുവാങ്ങി.
റവറന്റ് ഡോക്ടർ തോമസ് മൂലയിൽ രചിച്ച് പാലായിലെ വിശ്വാസ പരിശീലന കേന്ദ്രം പ്രസിദ്ധീകരിക്കുന്ന മാറിയ സാഹചര്യത്തിൽ വിശ്വാസ കൈമാറ്റം ഒരു സാധ്യതാ മാർഗരേഖ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പാലാ രൂപത മെത്രാസന മന്ദിരത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പുസ്തകത്തിന്റെ ആദ്യ പകർപ്പ് ഏറ്റുവാങ്ങി. സഭയുടെ കാതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് റവറന്റ് ഡോക്ടർ തോമസ് മൂലയിലെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
സഭയുടെ കാതൽ മനസ്സിലാക്കാൻ എന്നും പരിശ്രമിച്ചിട്ടുള്ള ആളാണ്. എന്താണ് ഹിസ്റ്ററി, എന്താണ് ട്രഡീഷൻ, എന്താണ് നമ്മുടെ കാറ്റഗേസിസ്, എന്താണ് മലയാള ഭാഷയ്ക്ക് അവിടെയുള്ള പ്രത്യേകതകൾ, അങ്ങനെ ഒരു ഒരു ഫെയ്ത്ത് കൾച്ചറിനെ നമ്മുടെ ഒരു കൾച്ചറൽ ഹെറിറ്റേജിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്.
പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ, വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. റവറന്റ് ഡോക്ടർ തോമസ് മൂലയിൽ അച്ഛനിൽ നിന്ന് പരിശീലനം നേടിയ നിരവധി വൈദികരും സന്യസ്തരും സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. റവറന്റ് ഡോക്ടർ തോമസ് മൂലയിൽ തന്റെ ദീർഘകാലത്തെ വിശ്വാസ പരിശീലനാനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെടുത്തിയ പ്രായോഗിക നിർദ്ദേശങ്ങളും മാർഗങ്ങളുമാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടവകയിലും കുടുംബത്തിലും വിശ്വാസം എങ്ങനെ അർത്ഥവത്തായി പരിശീലിപ്പിക്കാമെന്ന് പുസ്തകം പറയുന്നു. I four U news, Pala.